LDF തീർച്ചയായും മുന്നോട്ട് വെക്കുന്നത് കേരളത്തിനകത്ത് കഴിഞ്ഞ 9 കൊല്ലമായി കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത വികസനത്തിന് തുടർച്ചയായ ഇപ്പോൾ ദേശീയപാതയും ഗെയിൽ പൈപ്പ് ലൈനും കെ-ഫോൺ ഉൾപ്പെടെയുള്ള വിഴിഞ്ഞം പദ്ധതി ഉൾപ്പെടെയുള്ള വിപ്ലവകരമായ പദ്ധതികൾ യാഥാർത്ഥ്യമായ കേരളത്തെ മലയാളികൾ എന്നുള്ള നിലയിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമുക്കേവർക്കും അഭിമാനിക്കാൻ കഴിയുന്ന നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നടന്ന ഒരു കാലമാണ്. അതിനൊരു അതിശക്തമായ തുടർച്ച ഈ Nilambur ഇലും ഉണ്ടാകും. ഞാൻ പറയുന്നതിന് സമയം അനുവദിക്കണം.
എന്താ ഒരു വരി അതിൻ്റെ കൂടെ ആഡ് ചെയ്യാമെന്ന് തോന്നുന്നു.
ഇവിടെ
അതായത് രാഷ്ട്രീയ മത്സരത്തിന്, രാഷ്ട്രീയ പോരാട്ടത്തിന്, സർക്കാരിനെതിരായ വിമർശനത്തിന്, സർക്കാരിന്റെ തുടർച്ചയ്ക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ ശ്രമങ്ങൾക്ക് അതിൻ്റെ കൂടി പ്രതീകമാകുന്നുണ്ട് എം സ്വരാജ്, പ്രധാനപ്പെട്ട നേതാവ് വരുമ്പോൾ.
അതെ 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 ഇവിടെ മൂന്നാം ഇടതുപക്ഷ സർക്കാരിനെ കുറിച്ചാണ് ഇപ്പോൾ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഭരണവിരുദ്ധ ഫാക്ടർ അല്ല. തീർച്ചയായും നിങ്ങൾ ഉന്നയിച്ചതുപോലെ ഒരു മൂന്നാം ഇടതുപക്ഷ സർക്കാരിന് ആവശ്യമായ കരുത്ത് പകരുന്ന ജനവിധിയായിരിക്കും തീർച്ചയായും Nilambur ഇനകത്ത് ഉണ്ടാകുക.
ഒറ്റ കാര്യം, ഒരു കാര്യം,
അതിനുള്ള ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞതിന് ശേഷം മുക്കോളിക്ക് സമയം തരാം. പിന്തുണയും മൂന്നാം സർക്കാരിനുള്ള പിന്തുണയും ഒരു ചൂണ്ടുപലകയായിട്ട് ഈ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായും മാറും. പിന്നെ ഇവിടെ വികസന പ്രവർത്തനങ്ങൾ ഒന്ന് നോക്കൂ, ചില പദ്ധതികൾ ഇവിടെ ഇല്ല എന്ന് പറ. ആർദ്രം പദ്ധതി, ആരോഗ്യ മേഖലയിൽ സമ്പുഷ്ടമായ വികസനങ്ങൾ നോക്കൂ. ഇവിടെ ജില്ലാ ആശുപത്രി, പ്രാഥമിക ആശുപത്രികൾ, ഇവിടെയൊക്കെ നേരത്തെ 9 കൊല്ലം മുമ്പ്, ഞാൻ
ആർദ്രം പദ്ധതി
അല്ല, അദ്ദേഹം പറയട്ടെ.
പറയട്ടെ സാർ, ഞാൻ പറയട്ടെ, യെസ് ഓക്കെ, ഞാൻ കാണിച്ചു
പ്രകാരം ആശ്വാസം കിട്ടിയിട്ടുള്ള ഒരാൾ ഷബീർ കാണിച്ചു തരാൻ പറ്റുമോ?
അല്ല, അദ്ദേഹം പറയട്ടെ.
തരാം.
കാണിച്ചു തരാൻ പറ്റുമോ? ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ?
ഞാൻ അതിനകത്ത് ആശ്വാസം കിട്ടിയ ഒരാളാണ്.
അതൊക്കെ നിർത്തിപ്പോയി, അതൊക്കെ ഒരുപാട് കാലം മുന്നേ നിർത്തിപ്പോയി, അതൊക്കെ ഒരുപാട് കാലം മുന്നേ നിർത്തിപ്പോയി.
ഞാൻ പറയട്ടെ.
ഇതാ കാരുണ്യ പദ്ധതി നിർത്തി.
9 കൊല്ലം മുമ്പ് വസ്തുനിഷ്ഠമായി പറയട്ടെ, ഇവിടെ
ഇതാ Nilambur താലൂക്ക്, Nilambur
അല്ല, ഷബീർ പറയട്ടെ,
ചോദിക്കട്ടെ, നിങ്ങൾ അവസരം
hospital,
അദ്ദേഹത്തിന്റെ സമയമല്ലേ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പൂർത്തീകരിക്കട്ടെ.
താ. ഇവിടെ വേറെ ഞാൻ കംപ്ലീറ്റ് സമയം തരണം ഉന്നയിക്കപ്പെട്ട.
അങ്ങ് പറയൂ, പറഞ്ഞു പൂർത്തീകരിക്കും.
ഇവിടെ 9 കൊല്ലം മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൊന്ന് പരിശോധിക്കുക. ഇവിടുത്തെ സർക്കാർ ആശുപത്രികളിൽ, പ്രാഥമിക ആശുപത്രി ഇവിടെ മുമ്മുള്ളിയിലുണ്ട്, അതുപോലെ തന്നെ ജില്ലാ ആശുപത്രി, ഉച്ചയ്ക്ക് മുമ്പ് മര്യാദക്ക് ഡോക്ടറില്ല. ഇപ്പം അവിടെ ഉച്ചയ്ക്ക് ശേഷം ഡോക്ടറുണ്ട്, ആവശ്യത്തിന് മരുന്നുണ്ട്, ഈവനിങ് OP ഉണ്ട്, ലബോറട്ടറി ഉണ്ട്, രക്തം പരിശോധിക്കാം, എല്ലാം നടക്കും. ഈ Nilambur ജില്ലാ ആശുപത്രിയിൽ ഉൾപ്പെടെ നിരവധിയായ വികസന വിപ്ലവങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ കാത്തലാബിന് ഉൾപ്പെടെയുള്ള പദ്ധതികൾ Nilambur ജില്ലാ ആശുപത്രിയിൽ നടക്കുകയാണ്. ഉമ്മൻചാണ്ടി സാർ കേരളം ഭരിക്കുമ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പകർച്ചപ്പനിയുടെ കാലത്ത് ആവശ്യത്തിന് രോഗികൾക്ക് ആവശ്യമായ പാരസിറ്റാമോളും സിറിഞ്ചുമില്ല എന്നത് നിങ്ങളുടെ Mathrubhumi ആർക്കൈവ്സിൽ ഒന്ന് പരതി നോക്കിയാൽ നിങ്ങൾക്ക് കഴിയും. ഞാൻ പറയട്ടെ.
Kerala
അല്ല, പൂർത്തീകരിക്കട്ടെ.
അത് മാത്രമല്ല വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നമുക്കറിയാം.
മെഡിക്കൽ കോർപ്പറേഷന് കോടാനുകോടികൾ കൊടുക്കാനുണ്ടായിട്ട് ഷബീർ അടുത്ത കാലത്തൊന്നും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ടില്ല.
ഇവിടെ ഈ മുനിസിപ്പാലിറ്റിയിൽ
ഷബീർ
ഉൾപ്പെടെ ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങൾ
അല്ല, അദ്ദേഹം പറഞ്ഞു പൂർത്തീകരിക്കട്ടെ.
അടുത്ത കാലത്തൊന്നും ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലോ പ്രൈമറി ഹോസ്പിറ്റലിലോ പോയിട്ടില്ല.
പറയുമ്പോൾ ഇടപെടാത്തതൊരു മര്യാദയുടെ ഭാഗമാണ്, ഒരു ജനാധിപത്യപരമായ മര്യാദയുടെ ഭാഗമാണ് ഞാൻ പറയുന്നത്.
അല്ല, ഇങ്ങനെ പച്ചക്കള്ളം പറയാൻ പാടില്ല, ഇങ്ങനെ
അല്ല, ആരോഗ്യപരമായ
പച്ചക്കള്ളമല്ല, നിങ്ങൾ
പച്ചക്കള്ളം പറയാൻ പാടില്ല.
തർക്കമായിക്കോട്ടെ, കുഴപ്പമില്ല.
നമുക്ക് ഈ ചർച്ച കഴിഞ്ഞാൽ നേരെ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകാം,
പച്ചക്കള്ളമല്ല. നിങ്ങൾ നോക്കൂ, ക്ഷേമ പെൻഷൻ നോക്കൂ, ക്ഷേമ
ഓക്കെ ഓക്കെ ഓക്കെ, അദ്ദേഹം
നേരെ പോകാം.
പെൻഷൻ
ശരി, അത് ക്ലിയറായി.
ഒരു മരുന്ന് പോലും അവിടെ പാരസെറ്റമോൾ അല്ലാതെ ഒരൊറ്റ മരുന്ന്
നോക്കൂ, ഈ ചന്തക്കുന്ന് പ്രദേശം, ഞാൻ
അല്ല, ഒരു സെക്കൻഡ്, ഒരു നിമിഷം, ഒരു നിമിഷം,
കൊടുക്കാനില്ല.
പറയട്ടെ മുക്കോളി, ഇവിടെ ഞാൻ പറയട്ടെ, മുനിസിപ്പാലിറ്റിയിൽ മാത്രം, കേരളം ആകെ എടുക്കണ്ട, ഈ മുനിസിപ്പാലിറ്റിയിലൂടെ 5 പഞ്ചായത്തുകളുമായിട്ട് കോടിക്കണക്കിന് ഉറുപ്പിക ഓരോ മാസവും ഇവിടുത്തെ സാധാരണക്കാരൻ്റെ കൈകളിൽ ക്ഷേമ പെൻഷൻ എന്ന പേര് എത്തുകയാണ്.
ഒരു നിമിഷം. ആ പോയിന്റ് ക്ലിയറായി, അദ്ദേഹം പറയും.
ഇത് 5 കൊല്ലം മുമ്പ്, 9 കൊല്ലം മുമ്പ് 500 രൂപ 18 മാസം കുടിശ്ശികയാക്കി വെറും 32 ലക്ഷം പേർക്ക് പോയത് നമ്മുടെ മുൻപിൽ അറിയാം.
ഇപ്പോ നിലവിൽ എത്ര കുടിശ്ശികയുണ്ട് ഷബീർ? പ്രിയപ്പെട്ട ഷബീർ, നിലവിൽ എത്ര?
ഒരു മാസത്തെ കുടിശ്ശികയുണ്ട്.
അല്ല, ഒറ്റ സെക്കൻഡ്, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു
എല്ലാ
കുടിശ്ശികയെല്ലാം ഓരോ മാസവും തീർത്ത് ഇപ്പൊ ഈ മാസം 2 മാസത്തെ
തർക്കത്തിലേക്ക് പോകരുത്.
ഇങ്ങനെ പച്ചക്കള്ളം വിളിച്ചു പറയാ.
പറഞ്ഞ് അവസാനിപ്പിക്കാം.
2 മാസത്തെ പണമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, അത് മാത്രമല്ല, ഇപ്പൊ ഈ Nilambur മണ്ഡലത്തിൽ മാത്രം 2000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്.
2 മാസം ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. 2 മാസം
നിങ്ങൾ നോക്കൂ, ഈ Nilambur മണ്ഡലത്തിൽ ഞാൻ പറയട്ടെ പറയട്ടെ പറയട്ടെ, ഞാൻ പറയാൻ അവസരം എന്താ, പറയട്ടെ.
കളവ് പറയുമ്പോ കേട്ടിരിക്കാൻ പറ്റുമോ? കളവ് പറയുമ്പോ കേട്ടിരിക്കാൻ പറ്റുമോ? കളവ് പറയുമ്പോ കേട്ടിരിക്കാൻ പറ്റുമോ?
ഏയ് നോക്കൂ നോക്കൂ, റിയാസെ പറയട്ടെ, റിയാസെ പറയട്ടെ.
4 മാസം കുടിശ്ശികയാണ്. അത് ചില ആളുകൾക്ക് 2 മാസത്തെ കൊടുത്തു. 4 മാസം കുടിശ്ശികയാണ്. 4 മാസം കുടിശ്ശികയാണ്.
3600 രൂപ വാങ്ങി, 3600 രൂപ
4 മാസം
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ട്.
ഈ കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യൻ ക്ഷേമ പെൻഷൻ അവന്റെ അവകാശം പോലെ
കുടിശ്ശികയാണ്. ഇങ്ങനെ ഒരു ചാനലിന് മുമ്പിൽ വന്ന് ഇങ്ങനെ പച്ചക്കള്ളം പറഞ്ഞാൽ
അല്ല, നമ്മളിങ്ങനെ
വാങ്ങി
അത്
തർക്കിച്ചാൽ മുന്നോട്ട് പോകാൻ
നിൽക്കുമ്പോ
കേട്ടു നിൽക്കാൻ
പറ്റില്ല.
നിങ്ങൾ പൊതുമധ്യത്തിൽ നിന്ന് ക്ഷേമ പെൻഷൻ ഇല്ല എന്ന പച്ചക്കള്ളം പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്?
പറ്റുമോ? അത് കേട്ടു നിൽക്കാൻ പറ്റുമോ? ഒരു ചാനലിന് മുമ്പിൽ വന്ന് ഇങ്ങനെ പച്ചക്കള്ളം പറഞ്ഞാൽ അത് കേട്ടിരിക്കാൻ പറ്റുമോ?
പച്ചക്കള്ളം പറയുന്നത് കേരളത്തിലെ പ്രതിപക്ഷമല്ലേ? ഈ
അല്ല, തർക്കിച്ചാൽ നമുക്ക്
പ്രിയപ്പെട്ടവരെ, 4
കേരളത്തിനകത്ത്, ഈ
മുന്നോട്ട് പോകാൻ പറ്റില്ല.
മാസം കുടിശ്ശികയാണ്.
മണ്ഡലത്തിനകത്ത് 22 PWD റോഡുകളുണ്ട്.
4 മാസം കുടിശ്ശികയാണ്.
പറയട്ടെ, 22 PWD ഞാൻ പറയട്ടെ,
റിയാസ്, അത് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. അങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കും.
നിങ്ങൾ ഒരവസരം തര്, നിങ്ങൾ ഞാൻ ചുരുക്കി പറയാം.
അങ്ങൊന്ന് പറഞ്ഞ് ചുരുക്കി അവസാനിപ്പിക്കും. ഒരു നിമിഷം, ഇപ്പൊ അവസാനിപ്പിക്കും.
ആരോഗ്യ മേഖലയുടെ കാര്യം പറഞ്ഞു. വിദ്യാഭ്യാസ മേഖല അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ ഇന്ന് മികവിന്റെ കേന്ദ്രങ്ങളാണ്.
ശരി
ഈ Nilambur ഇലെ മാനവേദന ഉൾപ്പെടെ നമ്മുടെ കൺമുൻപിലുള്ള അനുഭവങ്ങളാണ്. ഈ മണ്ഡലത്തിൽ ഉൾപ്പെടെ 28 സ്കൂളുകൾക്കായി, പറയട്ടെ,
ശരി, ഒരു നിമിഷം, കുറേ നേരമായി,
ഒരു കാര്യം, ഒരു കാര്യം,
ഞാൻ പറയട്ടെ, 28
ഒറ്റ സെക്കൻഡ്.
ഒരു കാര്യം,
സ്കൂളുകൾക്കായി 56ഓളം കോടി രൂപ
അല്ല, ഈ കാര്യം പറയുമ്പോൾ ചില കാര്യങ്ങൾ
അങ്ങേലേക്ക്
Nilambur മണ്ഡലത്തിൽ
സൂചിപ്പിക്കാനുണ്ട്.
വരാം, അങ്ങേലേക്ക് വരാം,
മാത്രം നൽകിയിട്ടുണ്ട്.
അതിനവസരം,
അത് മാത്രമല്ല,
ഞാൻ വരാം, അവസരം തരാം, തരും, തരും,
സഭയ്ക്ക് അവസരം നൽകേണ്ട
BMBC
സമയം തരും,
ഇവിടെ.
നിലവാരത്തിലുള്ള
സമയം തരും.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്,
റോഡുകൾ ഈ Nilambur മണ്ഡലം
1800 രൂപ കോടി രൂപ
ഓക്കെ ഓക്കെ,
കാണുന്നത് കഴിഞ്ഞ 9 കൊല്ലത്തിനുള്ളിലാണ്.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ട്
ഈ
മറുപടി
വാങ്ങാതെ
മണ്ഡലത്തിൽ
നീണ്ടുപോകുന്നു,
വെച്ചിരിക്കുകയാണ്.
ഒരു കാര്യം.
22
നോക്കൂ.
മറുപടി നീണ്ടുപോകുന്നു, മറുപടി നീണ്ടുപോകുന്നു.
PWD റോഡുകളുണ്ട് സാർ. 22.